അപ്പം നമ്മൾ നല്ല blitz curler delpiero എടുത്തിട്ടുണ്ടായിരുന്നു. സോ delpiero blitz കേളറാണ്ടാണ് സൈൻ ചെയ്തത്. സോ ഹോൾ പ്ലെയർ ആണ്, blitz curler ആണ്ടാണ് സൈൻ ചെയ്തത്. പക്ഷേ ലാസ്റ്റ് ഇയർ ഡെൽപിയറോടൊക്കെ തന്നെ എനിക്ക് ഫീൽ ചെയ്ത്. കാരണം കേളൊക്കെ അടിക്കുന്നുണ്ട്, പക്ഷേ കുറച്ച് ലോങ്ങിൽ നിന്ന് അടിച്ചാൽ കുറച്ച് പാടാണ്. ചിലർ ബോക്സിന് കുറച്ച് വെളിയിൽ നിന്ന് അടിക്കുമ്പോൾ പലപ്പോഴും കയറാറില്ല. നല്ല ഫിനിഷിംഗ് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഷൂട്ടിംഗ് പവർ കുറച്ച് കുറവാണ്. ഗോളൊക്കെ അടിക്കുന്നുണ്ട്, മോശമല്ല പറയുന്നത്, ഓക്കെയാണ്. പക്ഷേ ബോക്സിന് പുറത്തുനിന്ന് മെസ്സിയൊക്കെ അടിക്കുമ്പോഴത്തേക്കുള്ള ആ ഒരു പവറുണ്ടല്ലോ, അത്രയും ഒരു ഇത് കിട്ടുന്നില്ല. നല്ല കേളുണ്ട്, നല്ല ഫിനിഷിംഗ് ഉണ്ട്. പന്ത് പുറത്തോട്ടൊന്നും പോകത്തില്ല, പക്ഷേ പുള്ളി അടിക്കുന്നത് പലതും എന്താണ് ഗോൾ കീപ്പർ സേവ് ചെയ്യുന്നുണ്ട്, ഈസിയായിട്ട് സേവ് ചെയ്യുന്നുണ്ട്. കാരണം നല്ല കേളിൽ വന്നിട്ട് പന്ത് പക്ഷേ കുറച്ച് സ്ലോ ആണ്, അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഫിനിഷിംഗ് ഉണ്ട്. മെസ്സിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫിനിഷിംഗ് ഉണ്ട്. മെസ്സി അടിക്കുന്ന കുറച്ചൊക്കെ പുറത്തോട്ട് പോകാറുണ്ട്, പക്ഷേ ഇത് പുറത്തോട്ടൊന്നും പോകുന്നില്ല. പക്ഷെ കറക്റ്റ് പോസ്റ്റിൻ്റെ വക്കി വന്നിട്ട് ആ ഒരു എൻഡ് വന്നിട്ട് ഗോൾ കീപ്പർ ഈസി ആയിട്ട് സേവ് ചെയ്യുന്നുണ്ട്. ഈ അത്രയ്ക്ക് ഔട്ട് ഓഫ് പൊസിഷൻ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ കയറി അടിച്ച് കഴിഞ്ഞാൽ കയറുന്നത്, അല്ല അടിച്ച് കഴിഞ്ഞാൽ കുറച്ച് പാടാണ്. എന്നാൽ കുറച്ച് ബോക്സിൻ്റെ അകത്താണെങ്കിലും വേണമെങ്കിൽ തന്നെ ബോക്സിന് തൊട്ട് വെളിയിലൊക്കെ ആണെങ്കിൽ അടിച്ചാൽ കയറുന്നുണ്ട്.
And here's Del Piero. And Del Piero!
See where it gets you, you might just get lucky because of it.
And a shot!
The far post, and he can play in any advanced position.
Del Piero! Goal!
Oh, super ball.
And it's Del Piero. Del Piero! Goal! Manchester United! Manchester... Sophistication. Rijkaard. Oh, here's a chance! And again, very well to his man. Del Piero. Del Piero has got himself a free kick. Del Piero! And that is quite wonderful! Del Piero goes pelting down that left-hand side. And Del Piero!
എനിക്കൊരു അത്രയ്ക്കൊരു വെറുത്തായിട്ട് തോന്നിയില്ല. ലാസ്റ്റ് എടുത്ത blitz curler ഈ ഒരു നമ്മുടെ ഡെൽപിയറോയും കുറച്ച് പാടായിരുന്നു കളിപ്പിക്കാനായിട്ട്. കുറച്ച് അത്രയ്ക്കൊരു പവർ തോന്നില്ല. പക്ഷേ മെസ്സിയുടെ കാർഡ് നല്ല പവറാണ്, നൈസ് സാധനമാണ്. എനിക്ക് തോന്നുന്നു ബ്ലിറ്റ്സ് കേളറിനകത്ത് വന്നതിൽ ഏറ്റവും പവർ മെസ്സിയുടെ കാർഡ് തന്നെയാണ്. നല്ല കർവും നല്ല രീതിയിൽ ഗോളടിക്കുന്നുമുണ്ട്. അത്യാവശ്യം നല്ല ബാലൻസും ഒക്കെ ഉണ്ടായിരുന്നു, നല്ലതാണ്. പിന്നെ സ്പീഡും ഡെൽപിയറോട് അത്രയും എനിക്കൊരു സ്പീഡായിട്ട് ഫീൽ ചെയ്യുന്നില്ല. കാരണം മെസ്സിയായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അത്രയും സ്പീഡ് ഫീൽ ചെയ്യുന്നില്ല. സ്പീഡ് സെയിം, പക്ഷേ ആക്സിലറേഷൻ കുറച്ച് കുറവാണ്, അതിൻ്റേതായ പോരായ്മ ആയിരിക്കാം. പക്ഷേ ഒരു വേസ്റ്റ് കാർഡൊന്നും അല്ല, അത്യാവശ്യം നല്ല കാർഡാണ്, നല്ല പാസ് ചെയ്യുന്നുണ്ട്. പിന്നെ നല്ല ഹോൾ പ്ലെയറിൻ്റെ ആ ഒരു എബിലിറ്റി ഗെയിമിൽ കിട്ടുന്നുണ്ട്. പക്ഷേ ഒരു ഓവറോൾ ഒരു blitz curler ആ ഒരു വെച്ച് നോക്കുമ്പോഴത്തേക്ക് കുറച്ച് പാടാണ്. അവരുടെ ഫിസിക്കലി അത്ര സ്ട്രോങ് അല്ല. അപ്പം മെസ്സിയായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഫിസിക്കലി അത്ര സ്ട്രോങ് അല്ല. പിന്നെ സെക്കൻഡ് സ്ട്രൈക്കർ അറ്റാക്കിംഗ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ കളിപ്പിക്കാൻ പറ്റുന്ന പൊസിഷൻ സി എഫ് ആണ്. സി എഫ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഫിസിക്കലി നല്ല ബീറ്റാവും, എസ് എസ് ഇട്ടാലും ബീറ്റാവും. അറ്റാക്കിംഗ് മിഡ് കുറച്ച് എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത്. അപ്പോൾ കുറച്ച് പാസിങ്ങും കുറച്ച് സ്പേസ് ചെയ്തിട്ട് കളിക്കാനായിട്ട് കുറച്ചൊരു പാസിങ്ങും കളിക്കാൻ നല്ല വിഷൻ കിട്ടും കളിക്കുമ്പോഴത്തേക്കും. ഓക്കെ ആണ്, കുഴപ്പമില്ല. ഒരു പെർഫെക്റ്റ് blitz എന്നൊന്നും പറയാൻ പറ്റത്തില്ല. blitz ഒഴിച്ചിട്ട് ഇപ്പോൾ കേൾ ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം ഓക്കെയാണ്. ഇപ്പം നല്ല രീതിയിൽ പാസ് ചെയ്യുന്നുണ്ട്, നല്ല മൂമെൻറ്റ്സ് ഉണ്ട്, പിന്നെ അത്യാവശ്യം ഗോൾ അടിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ബ്ലിറ്റ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും മെസ്സിയുടെ അത്ര ഒരു പവർ ഗെയിമിൽ ഫീൽ ചെയ്യുന്നില്ല.